ഫ്രണ്ടിലായിട്ട്.
الله أكبر الله أكبر، أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله، حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة، الله أكبر الله أكبر، لا إله إلا الله.
ഒരുപാട് ആളുകളുടെ ആഗ്രഹമാണ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഒരുപാട് പേരുടെ ആഗ്രഹമാണ് kaaba ഒന്ന് നേരിട്ട് കാണുക എന്നുള്ളത് അല്ലേ? അപ്പോൾ ആഗ്രഹം എല്ലാവർക്കും സഫലീകരിക്കട്ടെ. പടച്ചോൻ എല്ലാവരുടെയും ആഗ്രഹം സഫലമാക്കി തരട്ടെ. ഹറമിനുള്ളിലാണ്. അപ്പോൾ ഹറമിനുള്ളിൽ ഇങ്ങനെ വെയിറ്റിങ്ങിലുള്ളൊരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ നമ്മുടെ ഹറമിനുള്ളിൽ എന്താണ് എന്നുള്ളതൊന്നും കാണാത്തവരൊരുപാട് പേരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു വീഡിയോ ചെയ്യുകയാണ്. ആരും തെറ്റിദ്ധരിക്കണ്ട, ഞാനിതിന് വന്നിട്ട് ഇതാണോ വീഡിയോ എടുക്കാനാണോ വന്നതെന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട. അതല്ല, അതിൻ്റെ സമയങ്ങൾ വേറെ, ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. എല്ലായ്പ്പോഴും ഇത് തന്നെ എന്നല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ്, kaaba കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധാരണകൾ പരത്തുന്ന കാര്യങ്ങൾക്കൊന്നുമല്ല. ഇതിന് ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ പോയതെന്ന് ചോദിക്കുന്നവർക്കൊന്നുമല്ല, ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, എല്ലാവർക്കും അറിയാം. ഇവിടെ വരുന്നവർക്കാണ് മറ്റുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇവിടെ വരാത്തവർക്ക് ഇതിനെ കാണിക്കാനോ ആക്കാനൊന്നും പറ്റില്ല അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ളൊരു കാര്യം കൊണ്ട് മാത്രം ചെയ്യാണ്. ക്ലോക്ക് ടവറാണ് ആ പിന്നിൽ നമ്മൾ കാണുന്ന ക്ലോക്ക് ടവറാണ് കേട്ടോ. ഒരുപാട് കിലോമീറ്ററുകൾക്ക് ദൂരെ നിന്ന് വരെ നമുക്ക് ആ ക്ലോക്ക് ടവർ കാണാൻ പറ്റും. ഹജറുൽ അസ്വദ് ഇവിടെ ആയിട്ടാണ് വരുന്നത്. പക്ഷേ അവിടെ ബാരിക്കേഡ് വെച്ചതുകൊണ്ട് നിസ്കാരത്തിന് സമയമായപ്പോൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും അവിടേക്ക് ഓടിച്ചെന്നിട്ട് ഭയങ്കര തിരക്കുണ്ടാവാറുണ്ട്. അതുകൊണ്ട് അവിടെ ബാരിക്കേഡ് വെച്ചേക്കുക. ഇന്നലെ അവിടെ ബാരിക്കേഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ആ കാണുന്നതാണ്, ഈ കാണുന്നതാണ് ഇബ്രാഹിം മക്കാം കേട്ടോ. ഇതാണ് ഇബ്രാഹിം മക്കാം. ഇതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ആക്കിയിട്ട് ഇട്ട് തരാം. ഇതാണ് ഇബ്രാഹിം മക്കാം. പിന്നെ ഇവിടുന്ന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
الله أكبر.
അല്ലാഹു അക്ബർ, അല്ലാഹു.
أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح. قد قامت الصلاة، قد قامت الصلاة. الله أكبر، الله أكبر، لا إله إلا الله.